നിങ്ങളെ വിലമതിക്കാത്തവരെ അവഗണിക്കേണ്ടതെങ്ങനെ? നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മെ ശ്രദ്ധിക്കാത്തവരും നമ്മുടെ മൂല്യം അറിയാത്തവരുമുണ്ടാവാം. അത്തരക്കാരെ ശ്രദ്ധിച്ച് നമ്മുടെ ഊർജം പാഴാക്കുന്നത് സ്വന്തം വളർച്ചയെ തടസ്സപ്പെടുത്തും. ഭാരതീയ തത്വചിന്തകനും രാഷ്ട്രതന്ത്രജ്ഞനുമായ ആചാര്യ ചാണക്യൻ ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശക്തമായ തന്ത്രങ്ങൾ നമുക്ക് പറഞ്ഞുതരുന്നു. ചാണക്യനീതിയുടെ വെളിച്ചത്തിൽ നിങ്ങളെ വിലമതിക്കാത്തവരെ അവഗണിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ടു പോകാമെന്ന് നോക്കാം. 1. സ്വന്തം ശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആത്മശക്തി വർദ്ധിപ്പിക്കുക. ചാണക്യൻ പറയുന്നു, ഒരു ആലസ്യമുള്ളവന്, മടിയന് കൈവശമില്ലാത്തത് നേടാൻ കഴിയില്ല. 1. അവഗണനയെ ഊർജമാക്കുക. മറ്റൊരാളുടെ നിസാരമായ അവഗണനയിൽ ദുഃഖിച്ചിരിക്കാതെ ആ സമയം നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുക. നിങ്ങളെ ശ്രദ്ധിക്കാത്തവർക്കൊരു മറുപടി നൽകേണ്ടത് വാക്കുകളാലല്ല, നിങ്ങളുടെ വിജയങ്ങളിലൂടെയാണ്. 2. ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. ലോകം മുഴുവൻ എതിർത്താലും ലക്ഷ്യബോധമുള്ളവന് വിജയം നിഷേധിക്കാനാവില്ല. നിങ്ങളുടെ കഠിനാധ്വാനം, അച്ചടക്കം, ലക്ഷ്യബോധം എന്നിവയാണ് നിങ്ങളുടെ യഥാർത്ഥ മൂല്യം. 3. മൗനം ഒരു ശക്തമായ ആയുധമാണ്. പ്രതികരണമല്ല, പ്രവർത്തനമാണ് പ്രധാനം. ചാണക്യന്റെ തത്വങ്ങളിൽ മൗനത്തിന് വലിയ സ്ഥാനമുണ്ട്. 1. വികാരങ്ങളെ നിയന്ത്രിക്കുക. നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമായി തർക്കിക്കുന്നത് നിങ്ങളുടെ നിയന്ത്രണം അവർക്ക് കൈമാറുന്നതിന് തുല്യമാണ്. പ്രതികരണമില്ലായ്മ പലപ്പോഴും ഏറ്റവും ശക്തമായ മറുപടിയാണ്. 2. ഊർജം സംരക്ഷിക്കുക. എല്ലാ പ്രകോപനങ്ങൾക്കും മറുപടി നൽകി നിങ്ങളുടെ വിലയേറിയ സമയവും ഊർജവും പാഴാക്കരുത്. നിങ്ങൾക്കുവേണ്ടി വാദിക്കാനുള്ള സമയം പാഴാക്കാതെ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ ശ്രദ്ധിക്കുക. 3. തെറ്റായ ബന്ധങ്ങൾ ഒഴിവാക്കുക. വിഷലിപ്തമായ സൗഹൃദങ്ങൾ. ഒരു നല്ല സുഹൃത്തായിരിക്കില്ലാത്തവനെ വിശ്വസിക്കരുത്. ചീത്തയെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത സുഹൃത്തിനെ പൂർണ്ണമായും വിശ്വസിക്കുകയും അരുത് എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. 1. അകലം പാലിക്കുക. നിങ്ങളെ നിരന്തരം തരംതാഴ്ത്താൻ ശ്രമിക്കുന്നവരിൽ നിന്നും നിങ്ങളുടെ രഹസ്യങ്ങൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളവരിൽ നിന്നും അകലം പാലിക്കുക. 2. വിശ്വാസവഞ്ചന തിരിച്ചറിയുക. മുന്നിൽ മധുരമായി സംസാരിക്കുകയും പിന്നിൽ ദ്രോഹം ചെയ്യുകയും ചെയ്യുന്ന സുഹൃത്ത് മുകളിൽ പാൽ നിറച്ച വിഷക്കുടം പോലെയാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. 3. പരിവർത്തനത്തെ അംഗീകരിക്കുക. മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുക. ശക്തമായ ഒരു വ്യക്തിയെക്കുറിച്ച് ചാണക്യൻ ഇങ്ങനെ പറയുന്നു: ആവശ്യകതയ്ക്കനുസരിച്ചൊരുവൻ പ്രവർത്തിക്കണം, ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടരരുത്. 1. വളർച്ചയ്ക്കായി മാറുക. നിങ്ങളെ അംഗീകരിക്കാത്ത ഒരു അന്തരീക്ഷത്തിൽ തുടരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബഹുമാനവും അവസരങ്ങളും ലഭിക്കാത്ത ഒരിടത്തുനിന്നും മാറി നിൽക്കുക എന്നത് ബുദ്ധിപരമായ തീരുമാനമാണ്. 2. പുതിയ കൂട്ടുകെട്ടുകൾ കണ്ടെത്തുക. നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ ബന്ധങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നവരുമായി സൗഹൃദം സ്ഥാപിക്കുക. ചുരുക്കത്തിൽ ഓർക്കുക, നിങ്ങളെ വിലമതിക്കാത്തവരെ അവഗണിക്കുക എന്നതിന്റെ അർത്ഥം നിങ്ങളുടെ ശ്രദ്ധയും സമയവും അവർക്ക് നൽകില്ല എന്നാണ്. ചാണക്യന്റെ പാത പിന്തുടർന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതികാരം അവരെക്കാൾ വലിയ വിജയം നേടുകയാണ്.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ചെയ്യുക. കൂടുതൽ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.